കേന്ദ്രവും സംസ്ഥാനവും ഒരുമിച്ച് ഭരിച്ചിട്ടുള്ള ആളുകളുണ്ട്. അന്നൊന്നും ആരും ഈ വന്യമൃഗങ്ങളുടെ ഉപദ്രവത്തിൽ നിന്ന് ഈ കർഷകരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയും ആവിഷ്കരിച്ചിട്ടില്ല. ഈ സർക്കാരും ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. AK ശശീന്ദ്രന്റെ പ്രസ്താവനയൊക്കെ വളരെ ബാലിശമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു മലയോര ജാഥ നടത്തി എന്ന് വിചാരിച്ച് ഇവിടുത്തെ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ഈ അപകടത്തെ രാഷ്ട്രീയമായിട്ട് ആരെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവർ കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ എളിഭ്യരായി മാറും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നിലമ്പൂരിൽ നിന്ന് നമ്മൾ കേട്ടത്, ഒരു വിദ്യാർത്ഥിയുടെ മരണം. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പാർട്ടികളെല്ലാം ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുകയാണ്. എന്താണ് ആ ഒരു സാഹചര്യത്തിൽ അങ്ങേക്ക് പറയാനുള്ളത്?
ഇന്ന് നിലമ്പൂരിൽ നടന്നിരിക്കുന്ന അതിദാരുണമായ ഒരു അപകടം, അത് അപകടമാണോ കൊലപാതകമാണോ എന്നൊക്കെ പലരും പരസ്പരം പഴിചാരിക്കൊണ്ട് ഇരിക്കുന്നൊരു സമയമാണിത്. അവിടെ നടന്നിട്ടുള്ളത് ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു അപകടം മാത്രമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. മലയോര കർഷകരെ സംബന്ധിച്ചിട്ട് ഈ വന്യജീവികളുടെ ഉപദ്രവം തുടങ്ങിയിട്ട് കാലാകാലങ്ങളായിട്ട് ഈ ഒരു ഉപദ്രവം തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. അവരെ സംബന്ധിച്ചിട്ട് അവരുടെ കൃഷിയിടങ്ങൾ സംരക്ഷിക്കേണ്ടത് അവരുടെ ജീവിതം സംരക്ഷിക്കുന്നതിന് തുല്യമാണ്. അവരുടെ ജീവിത മാർഗമാണ് കൃഷി എന്ന് പറയുന്നത്. പക്ഷേ ഈ വിദ്യാർത്ഥി മരിക്കാനിടയായ സാഹചര്യം എന്ത് എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്നലെ അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? മലയോര മേഖലകളിൽ എല്ലാം തന്നെ ഇതുപോലെയുള്ള കുടുക്ക്, ഇലക്ട്രിക്കിൻ്റെ അതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കാറുണ്ട്. ഇത് രാത്രി ഒരു 6 മണിക്ക് ശേഷം പലപ്പോഴും ഇത് ഓൺ ചെയ്യാറുമുണ്ട്. അതായത് ഞാനൊരു മലയോര പ്രദേശത്ത് ജീവിച്ചിരുന്ന ഒരാളാണ്, എനിക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ അവിടെ അവർ ഈ പന്നിയെ ഓടിക്കാനായിട്ടൊക്കെ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പന്നിപ്പടക്കം വെക്കുക എന്ന് പറയും. അതായത് കൃഷിയിടത്തിൻ്റെ ചുറ്റും ഈ നൂൽക്കമ്പി കൊണ്ട് ഒരു വലയുണ്ടാക്കും. ആ വലയുണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്ത് ഒരു 4 കോലടിച്ച് വെച്ചിട്ട് ആ കോലിൻ്റെ മേളിൽ ഒരു കല്ല് കെട്ടി തൂക്കി വയ്ക്കും. എന്നിട്ട് അതിൻ്റെ അടിയിലൊരു പടക്കം വയ്ക്കും. ഈ പന്നി ഏതെങ്കിലും തരത്തിൽ ഈ കൃഷിയിടത്തിലേക്ക് കടക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഇത് തട്ടും. തട്ടുമ്പോഴത്തേക്ക് കല്ല് താഴേക്ക് വീഴും. കല്ല് താഴേക്ക് വീഴുന്നതോടെ അവിടെ പടക്കം പൊട്ടും. അപ്പോൾ കർഷകർ ഓടി കൃഷിയിടത്തിലേക്ക് ചെല്ലും. അവിടെ വന്നിരിക്കുന്ന വന്യ മൃഗത്തെ എങ്ങനെയെങ്കിലുമൊക്കെ അവിടുന്ന് ഓടിച്ചു വിടുകയാണ് ചെയ്യാറ്. ഇത് കാലാകാലങ്ങളായിട്ട് തുടർന്ന് പോരുന്നൊരു പതിവാണ്. അതുകൂടാതെ വൈദ്യുതിയൊക്കെ വന്നതിന് ശേഷം പല മലയോര മേഖലകളിലും ആളുകൾ ചെയ്യുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിയമവിരുദ്ധമാണ് എന്നുള്ളത് സത്യമാണ്. അവിടെയുള്ള ഭരണാധികാരികൾക്കും എല്ലാവർക്കും ഇത് അറിയാവുന്ന കാര്യമാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെ എല്ലാവർക്കും ഇത് അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് ഇവർ അതിലെ പോലെ വൈദ്യുതി കമ്പി ഉണ്ടാവും. ഈ വൈദ്യുതി കമ്പിയുടെ അറ്റത്ത് ഒരു ഈറ്റ കൊണ്ട്, അതായത് ഉണക്ക ഈറ്റ കൊണ്ട്, അതെന്ന് വെച്ചാൽ മുള എന്നൊക്കെ പറയല്ലോ, ഉണക്കമുള, ഈ ഉണക്കമുള കൊണ്ട് അതിൻ്റെ മേളിലേക്കിടും. ഒരു കൊളുത്തിലിട്ട് ഈ കമ്പി കൊണ്ട് ജോയിൻറ്റ് ചെയ്യിപ്പിക്കും. അതിനുശേഷം ഇത് വെള്ളത്തിലേക്ക്, അതായത് ചെറിയ ഒഴുക്കുള്ള വെള്ളത്തിലേക്കിടും. അപ്പോൾ സംഭവിക്കുക എന്താണെന്ന് വെച്ചാൽ ഒരു 6 മണിക്ക് ശേഷമൊക്കെ ആയിരിക്കും ഈ ഒരു കർഷകൻ അല്ലെങ്കിൽ ആ കർഷകന്റെ തൊഴിലാളി ഇത് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ആ സ്വിച്ച് ഓൺ ആക്കുന്നതോടുകൂടി ഇവർക്കൊരു സ്വിച്ച് സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. ചിലർ വീട്ടിൽ നിന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വൈദ്യുത കമ്പിയിൽ നിന്ന് തന്നെയല്ല, ചില ആളുകളൊക്കെ അവരുടെ വീടുകളിൽ നിന്ന് തന്നെ ഇങ്ങനെ കണക്ഷൻ കൊടുക്കുന്നുണ്ട്. ഈ നൂൽക്കമ്പി ചുറ്റി വെച്ചിട്ട് അതൊക്കെ ആയിട്ട് ഇലക്ട്രിക്കിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആളുകൾ ഇത് ഓണാക്കാറ് പതിവാണ്. അപ്പോൾ ഇന്നലെ സംഭവിച്ചിരിക്കുന്ന അത് തന്നെയാണ്. ഇയാളെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഇത് തോട്ടിലേക്ക് വെച്ചു. ആ തോട്ടിൽ കുളിക്കാൻ ഇറങ്ങിയ അല്ലെങ്കിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയ ഈ ഒരു വിദ്യാർത്ഥികൾ, 3 വിദ്യാർത്ഥികൾക്കാണ്, ഇതിൽ ഒരു വിദ്യാർത്ഥി മരിച്ചു, മറ്റൊരു 2 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിദാരുണമായൊരു സംഭവമാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന് ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് പാലക്കാടും സമാനമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് കേരളത്തിലെ വനങ്ങളോട് ചേർന്നുള്ള ഏകദേശം 38ഓളം പഞ്ചായത്തുകളുണ്ട്. 100-ൽ പരം പഞ്ചായത്തുകളിൽ ഇതുപോലെ തന്നെ കർഷകർ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം നേരിടുന്നുണ്ട്. അപ്പൊ ഇത് സർക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ സർക്കാർ ഇത് മനസ്സിലാക്കുന്നില്ല, സർക്കാരിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളിടത്താണ് ഈ കർഷകരുടെ പ്രതിസന്ധി ആരംഭിക്കുന്നത്. ഇപ്പോൾ ഒരു അപകടം നടക്കുന്ന സമയത്ത് അവിടെ ഓടിയെത്തി രാഷ്ട്രീയ നാടകങ്ങളൊക്കെ കളിക്കുന്നത് പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും അത് അപലപനീയമാണ്. ഇതിനു മുമ്പ് കേന്ദ്രം ഭരിച്ചിട്ടുള്ള ആളുകളുണ്ട്, കേന്ദ്രവും സംസ്ഥാനവും ഒരുമിച്ച് ഭരിച്ചിട്ടുള്ള ആളുകളുണ്ട്. അന്നൊന്നും ആരും ഈ വന്യമൃഗങ്ങളുടെ ഉപദ്രവത്തിൽ നിന്ന് ഈ കർഷകരെ രക്ഷിക്കുന്നതിനായിട്ടുള്ള ഒരു പദ്ധതിയും ആവിഷ്കരിച്ചിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ 9 വർഷമായിട്ട് ഈ സർക്കാരും ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കർഷകർക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ആളില്ലാണ്ടായി മാറുന്നതാണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് AK ശശീന്ദ്രന്റെ പ്രസ്താവനയൊക്കെ വളരെ ബാലിശമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിലമ്പൂർ ഇലക്ഷൻ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇങ്ങനൊരു ഇലക്ഷൻ നിലമ്പൂർ നടക്കുന്നുണ്ടായിരുന്നില്ല എങ്കിൽ ഒരു കാരണവശാലും ഈ ഒരു പ്രശ്നം ഇത്ര വലിയൊരു വിഷയമായിട്ട് കേരളം ചർച്ച ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ ഈ ഒരു വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാവം പിടിച്ച വിദ്യാർത്ഥിയുടെ ജീവൻ നൽകേണ്ടി വരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഗതികേട്. ഇനിയെങ്കിലും ഇതിനൊരു തീരുമാനമുണ്ടാകണം. വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് നമ്മളുടെ കർഷകരെ എങ്ങനെ രക്ഷിക്കാൻ പറ്റും, കർഷകരുടെ കൃഷിയിടം എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും, ജീവനുകൾ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും എന്നൊക്കെ സർക്കാർ വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ് എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഇപ്പൊ ഇയാള് മൃഗത്തെ വേട്ടയാടിയത് അതിനുള്ള അനുമതിയുണ്ട്. ഈ വനഭേദഗതി ബില്ലിനകത്ത്, വനഭേദഗതി നിയമത്തിനകത്ത് ഇങ്ങനെ മൃഗങ്ങളെ വേട്ടയാടാനുള്ള എന്തെങ്കിലും ഇതുണ്ടോ?
കേന്ദ്ര വന ഭേദഗതി ബില്ലിനകത്ത് സ്വത്തിനോ ജീവനോ ഏതെങ്കിലും തരത്തിൽ ഭീഷണി ഉയർത്തുന്ന വന്യമൃഗങ്ങളെ വേട്ടയാടുന്നതിന് അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിവേചനാധികാരം അതാത് സംസ്ഥാന സർക്കാരുകൾക്കുണ്ട്.
ഭീഷണിയുണ്ട്.
നമ്മുടെ സർക്കാർ എന്തുകൊണ്ട് ഇത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. പ്രതിപക്ഷം എന്തുകൊണ്ട് ഈ വിഷയം സമഗ്രമായി ഉയർത്തിക്കൊണ്ട് വരുന്നില്ല എന്ന് നമ്മൾ പരിശോധിക്കണം.
ഒരു മലയോര ജാഥ നടത്തി എന്ന് വിചാരിച്ച് ഇവിടുത്തെ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ ഇവർ തയ്യാറായിട്ടില്ല. ഒരു ജാഥ നടത്തി ഇവിടുത്തെ മാധ്യമങ്ങളിലൂടെ വാർത്താ പ്രാധാന്യം നേടിയെടുക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു ശാശ്വതമായ കർഷകരുടെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കാനായിട്ട് നമ്മുടെ ഭരണപക്ഷത്തിനും സാധിച്ചിട്ടില്ല. പ്രതിപക്ഷം ഇതിനു മുമ്പ് ഭരണപക്ഷമായിരുന്നു, ആ കാലഘട്ടത്തിലും സാധിച്ചിട്ടില്ല. 20 വർഷക്കാലത്തോളം ആര്യാടൻ മുഹമ്മദ് നിലമ്പൂരിന്റെ MLA ആയിരുന്നു. അന്ന് അദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ളതും കൂടെ ഇവിടെ ചർച്ച ചെയ്യപ്പെടണം. കഴിഞ്ഞ 9 വർഷം PV Anwar അവിടെ MLA ആയിരുന്നു. അദ്ദേഹം അവിടെ എന്ത് ചെയ്തു എന്നും കൂടി ചർച്ച ചെയ്യണം.
ഈ PV Anwar വനം വകുപ്പ് പരാജയമാണ് അവിടെ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നേരിടുന്നതെന്നൊക്കെ സംസാരിക്കുമ്പോഴും അയാൾ അവിടെ ഒരു MLA ആയിരുന്നു.
അല്ല, ഈ അവസാന കാലഘട്ടത്തിലല്ല അദ്ദേഹം സംസാരിക്കുന്നത്.
അതെ,
കഴിഞ്ഞ 9 വർഷക്കാലം അദ്ദേഹം എന്തെടുക്കുകയായിരുന്നു? അന്ന് ഈ കർഷകരൊന്നും അവിടെ ഉണ്ടായിരുന്നില്ലേ? ഈ മലയോര പ്രദേശത്ത് ആളുകൾ ഉണ്ടായിരുന്നില്ലേ?
ആ ചോദ്യം ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ അവിടെ നിലവിൽ ഒരു MLA ആരും ഇല്ല. അവിടുത്തെ സ്ഥിതി അങ്ങനെയാണ്. ഇപ്പൊ നിലവിലത്തെ സ്ഥിതി അങ്ങനെയാണ്. വന്യജീവി ആക്രമണം അവർക്ക് നേരിടുന്നു എന്നൊക്കെ അയാളാണ് പറയുന്നത്. അയാൾ അവിടുത്തെ ജനപ്രതിനിധി ആയിരുന്നു.
അല്ല, അത് ഞാനത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഇവിടെ MLA ആയിക്കൊള്ളട്ടെ, MP ആയിക്കൊള്ളട്ടെ, അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആയിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആയിക്കൊള്ളട്ടെ, ആ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, മറ്റു മെമ്പർമാർ, ഇങ്ങനെ ഒരുപാട് ഭരണ സംവിധാന മെഷീനറി അവിടെ ഉണ്ടല്ലോ. ഒരു MLA മാത്രമല്ലല്ലോ. MLA രാജിവെച്ചു എന്നുള്ള ന്യായവാദം പറയുന്ന സമയത്ത് തന്നെ PV Anwar പരിശോധിക്കേണ്ട കാര്യം, കഴിഞ്ഞ 9 വർഷക്കാലം അദ്ദേഹം അവിടുത്തെ MLA ആയിരുന്നു. ഈ മലയോര മേഖലയിലെ കർഷകർക്ക് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു?
അയാൾ കയറിയ സമയത്ത് അത് ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ പറയേണ്ടി വരില്ലായിരുന്നല്ലോ അത്.
ശരിയാണ്, തീർച്ചയായിട്ടും അദ്ദേഹം അത് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. ഏതായാലും പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്തൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാവണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നിപ്പോൾ AK Saseendran അവിടെ പോയിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണോ എന്ന് തങ്ങൾ സംശയിക്കുന്നു എന്നാണ്.
ഇത്രയും വന്യജീവി ആക്രമണങ്ങൾ ഈ സംസ്ഥാനത്തുണ്ടായിട്ടും അവിടെ മാത്രം ഗൂഢാലോചന എന്ന് പറയുന്നത്
എന്തൊരു വിഡ്ഢിത്തമാണ് അദ്ദേഹം പറഞ്ഞതെന്ന് അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല.
സ്വന്തം വകുപ്പാണ്.
കാരണം വനപാലകരെ എന്തിനാണ് വെച്ചിരിക്കുന്നത്? രാത്രികാലങ്ങളിൽ വനത്തിനകത്തോ വനത്തിനോട് ചേർന്ന പ്രദേശത്തോ ഈ വന്യജീവികൾക്ക് നേരെയോ വനത്തിൽ നിന്നുള്ള തടി വെട്ടിക്കൊണ്ട് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ആ വനത്തിൽ നിന്ന് വിറക് പെറുക്കുന്നുണ്ടോ, ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചേക്കുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ എന്താണ് അവരുടെ ഡ്യൂട്ടി? എന്താണ്? വേടന്റെ കഴുത്തിലെ പുലിപ്പല്ല് നോക്കിയിട്ട് അതിനെതിരെ കേസെടുത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ നാടാണിത്. പുലിപ്പല്ലാണെന്ന് പറഞ്ഞുകൊണ്ട്, ഇല്ലാത്ത പുലിപ്പല്ലാണെന്ന് പറഞ്ഞുകൊണ്ട് കേസെടുത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരാണ്. ഇവരൊന്നും ജോലി ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ജോലി ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം അവിടെ ഉണ്ടാവുമായിരുന്നില്ല. ഈ കേരളത്തില് വനമേഖലയുമായി അടുത്ത് കൃഷി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സുരക്ഷ ഒരുക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. അതിനെ വെറും ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമായിട്ട് കാണുന്ന ഭരണ പ്രതിപക്ഷ ആളുകളെല്ലാം കുറ്റക്കാർ തന്നെയാണ്. കേന്ദ്ര സർക്കാർ വളരെ വലിയ രീതിയിൽ സംസാരിക്കുന്നുണ്ട്, BJP വളരെ വലിയ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇന്ന് ഷോൺ ജോർജിന്റെ ഒക്കെ രാവിലത്തെ വളരെ ഗൗരവമായ പ്രസ്താവന കേട്ടു. കാരണം ആ കർഷകൻ വന്യജീവികളിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ കൊണ്ടുപോയി ഈ ഇത് ചെയ്തതെന്നൊക്കെ. ഇന്നിപ്പോ അറസ്റ്റിലായിരിക്കുന്ന ആള് പന്നിയിറച്ചിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. അയാൾക്ക് ഇതൊരു കച്ചവടമായിരുന്നു. അപ്പൊ ഇതൊരു ക്രൈമാണത്. അത് മറ്റൊരു തരത്തിൽ കർഷകർക്ക് സഹായമാകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ നാട്ടിലുള്ള കർഷകർ ഇത് പരസ്യമായിട്ട് പോലീസിന്റെ അടുത്തോ വനപാലകരുടെ അടുത്തോ പരാതിയായിട്ട് പറയാതെ നാളിതുവരെ ഇരുന്നത്. അങ്ങനെയെങ്കിലും ഇയാൾ പിടിച്ചുകൊണ്ടുപോയി ഇറച്ചിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഇയാൾ ഒരു പന്നിയെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ, ഒരു പന്നിയൊന്നും ആയിരിക്കില്ല, ഒരു പ്രാവശ്യം ഇങ്ങനെ തോട്ടിലേക്ക് ഈ ഇലക്ട്രിക് ഇത് ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ 4ഉം 5ഉം പന്നിയൊക്കെ, ചിലപ്പം 10 പന്നികളൊക്കെ വരെ ഇങ്ങനെ ഈ തോട്ടിൽ മയങ്ങി കിടക്കും. അതിനെ എടുത്തുകൊണ്ട് പോയിട്ടാണ് കൊന്ന് മറ്റേ ഇറച്ചിയാക്കിയിട്ട് ആളുകൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് അവിടുത്തെ കർഷകർക്കും പ്രയോജനം ചെയ്യുന്നു എന്ന് അവർക്ക് തോന്നിയത് കൊണ്ടാണ് അവരൊന്നും ഇതൊരു പരാതിയായിട്ട് പറയാതിരുന്നത്. പക്ഷെ ഇന്ന് ഒരു വിദ്യാർത്ഥി മരിച്ചിരിക്കുന്നു, ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇനി നമ്മളിതിനെക്കുറിച്ച് വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതുണ്ട്. കാട്ടുപന്നിയെ വെടിവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവുകൾ ഇറങ്ങേണ്ടതുണ്ട്.
അതിങ്ങനെ ഈ കറണ്ട് ഇലക്ട്രിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഒരാൾ വരില്ല എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ലല്ലോ. ഒരാൾ വന്നാൽ എന്ത് സംഭവിക്കുമെന്നും കൂടെ ചിന്തിക്കണമല്ലോ. അപ്പൊ അത്തരത്തിലൊരു സംവിധാനത്തിലേക്ക് മാറേണ്ടതല്ലേ ഉത്തമം. അല്ലാതെ ഇങ്ങനെ ഈ ഇലക്ട്രിക് ചെയ്ത് വെച്ചിട്ട് ഇപ്പൊ അവിടെ രാത്രി അയാൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ കുട്ടി അതിലേ പോകുമെന്നും ഈ സംഘം അതിലേ പോകുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷെ വിചാരിക്കണമായിരുന്നു ഒരാൾ അതിലേ പോയിരുന്നെങ്കിൽ.
അത് അയാളുടെ ഭാഗത്തുനിന്ന് തെറ്റാണത്. നമ്മൾ ഒരിക്കലും അയാളെ ന്യായീകരിക്കുന്നൊന്നുമില്ലല്ലോ. കാരണം അയാളെ ന്യായീകരിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് KSEBയുടെ പ്രശ്നമുണ്ട്. KSEB എന്തുകൊണ്ടാണ് ഇത് പരിശോധിക്കാതിരുന്നത്? 2% ഒഴിച്ച് ബാക്കി 98% ഇലക്ട്രിക് കമ്പികളുടെ മുകളിൽ കൂടി പൈപ്പ് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, മോഷണം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കുറച്ച് സ്ഥലത്ത് മാത്രം അവർ ഈ പൈപ്പ് ഇട്ടിട്ടില്ല. 98% പൈപ്പ് ഇടുകയും സ്ഥലത്തും പൈപ്പ് ഇടുകയും ബാക്കി 2% പൈപ്പ് ഇടാതിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് KSEBയുടെയും ചില നിരുത്തരവാദിത്വപരമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടല്ലോ. അവർക്കും ഇത് അറിയാമെന്നേ, അവരും ഇതിന്റെയൊക്കെ പങ്ക് പറ്റുന്നുണ്ടാവും. ഇവിടെ ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെട്ടത് കൊണ്ട് ഇതിപ്പോൾ ഇത്ര വലിയ ചർച്ചയാകുന്നു. നിലമ്പൂർ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് ഇത് ഇത്ര വലിയ ചർച്ചയാവുന്നു. ഇന്നലെ UDF വളരെ വലിയ രീതിയിലൊക്കെയുള്ള പ്രതിഷേധമൊക്കെ ആയിട്ട് രംഗത്ത് വന്നു. ആ പ്രതിഷേധത്തെ തടയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെ AK saseendran എന്ന ഏറ്റവും മണ്ടനായിട്ടുള്ള ഒരു മന്ത്രി എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിലെ ഏറ്റവും മണ്ടനായിട്ടുള്ള മന്ത്രി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് AK saseendran എന്ന് നമുക്ക് പറയാം.
ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ഈ മന്ത്രിയെ വെച്ചുകൊണ്ട് തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. കോൺഗ്രസ് ആണ് ഭരിച്ചിരുന്നത്, അല്ലെങ്കിൽ UDF ആണ് ഭരിച്ചിരുന്നതെങ്കിൽ CPM ഇതൊരു ആയുധമാക്കുകയും എന്താണ് മന്ത്രിസഭ തന്നെ ഇല്ലാതാക്കുകയും ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്.
അല്ല, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണരുത്. ഈ മലയോര കർഷകന്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് കർഷകര് മലമ്പ്രദേശങ്ങളിലേക്ക് കുടിയേറി താമസം ആരംഭിച്ചോ അന്ന് തുടങ്ങിയുള്ള പ്രശ്നമാണ് ഈ വന്യജീവികളുടെ ആക്രമണം എന്ന് പറയുന്നത്. ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ ഒരുപാട് ആളുകൾ ഇതിനു മുമ്പും കൊല്ലപ്പെട്ടിട്ടുണ്ട്, മരണമടഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് വാർത്താമാധ്യമങ്ങളോ സോഷ്യൽ മീഡിയയോ ഒന്നും ഇത്ര ശക്തമല്ലായിരുന്നു. ശക്തമായിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ അന്നുണ്ടായിട്ടുണ്ട്. ഇന്ന് കുരങ്ങന്മാരുടെ ശല്യം നമുക്കൊന്നും താങ്ങാൻ പറ്റുന്നതിനപ്പുറത്താണ്. പന്നികളുടെ ശല്യം, കാട്ടാന ശല്യം, ഇതൊക്കെ പരിഹരിക്കേണ്ടത് ശാസ്ത്രീയമായിട്ട് ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇത് രാഷ്ട്രീയമായ പോരാട്ടത്തിൽ കൂടെ ഒന്നും പരിഹരിക്കാൻ പറ്റുന്നതല്ല. ഇത് പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാ സർവ്വ കക്ഷികളും ചേർന്ന് ഇത് കൂടിയാലോചിച്ച് ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത്.
ഈ അപകടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയം പറയേണ്ട ആവശ്യം പോലും ഇല്ല.
ഈ അപകടത്തെ രാഷ്ട്രീയമായിട്ട് ആരെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവർ കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ എളിഭ്യരായി മാറും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവർക്ക് തലകുനിക്കേണ്ടി വരും. അവിടെ കർഷകർ അഭിമുഖീകരിക്കുന്ന വളരെ വലിയൊരു പ്രശ്നമുണ്ട്. അത് ഈ വന്യമൃഗങ്ങളെ കൊണ്ടുള്ള പ്രശ്നമാണ്. ആ പ്രശ്നത്തിനൊരു ശാശ്വതമായ പരിഹാരം കാണാതെ ഒരു കർഷകൻ അവനത് ഇറച്ചിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പിടിച്ചിരിക്കുന്നത്, സമ്മതിക്കുന്നു. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനൊരു സംഭവം നടക്കുന്ന കാര്യം ആ നാട്ടിലെ ജനങ്ങൾ പോലീസിനോടും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോടും പറഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾ പിടിച്ചുകൊണ്ട് പോകുന്ന അത്രയും പന്നികളുടെ ഉപദ്രവം ഈ കർഷകർക്ക് കുറവായിരിക്കുമെന്നേ. അതുകൊണ്ടാണ് അവർ പറയാതിരുന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനകത്ത് ഒരു പ്രതിപക്ഷത്തിന് ന്യായീകരിക്കാൻ പറ്റത്തില്ല, ഭരണപക്ഷത്തിന് ന്യായീകരണമില്ല. പ്രതിപക്ഷം തന്നെ കേന്ദ്രവും ഭരിച്ചിട്ടുണ്ട്, സംസ്ഥാനവും ഭരിച്ചിട്ടുണ്ട്. അന്ന് ഇവരെന്താ ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്താ ചെയ്യുന്നത്? കേന്ദ്രത്തെ പഴി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വനഭേദഗതി ബില്ലിനകത്ത് കൃത്യമായിട്ട് സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുള്ള വിവേചനാധികാരമാണ് ഈ സംസ്ഥാനത്തെ വന്യമൃഗങ്ങളെ എങ്ങനെ നേരിടണം എന്നുള്ളത്. അത് നടപ്പിലാക്കാതെ, അതിനെക്കുറിച്ച് കാര്യഗൗരവമായിട്ട് ചർച്ച ചെയ്യാതെ, അതിനൊരു എക്സിക്യൂഷൻ ഉണ്ടാക്കാതെ ഇവിടെ ഇരുന്നിട്ട് പരസ്പരം രാഷ്ട്രീയമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇനിയും ജീവനുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഉത്തരവാദിത്തപ്പെട്ടൊരു സർക്കാരുണ്ടാവണം. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനിയെങ്കിലും മനുഷ്യ ജീവനുകൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ സർക്കാരും പ്രതിപക്ഷവും ശ്രദ്ധിക്കണമെന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് അവസാനമായി പറയാനുള്ളത്.